നിങ്ങളെ ആരെങ്കിലും രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാത്ത മൂകപ്രണയം മറഞ്ഞിരിക്കുന്നുണ്ടോ? രണ്ടായാലും മനസ്സിലാക്കാൻ ചില പൊടിക്കൈകളുണ്ട്. അതിനായി വീഡിയോ ശ്രദ്ധയോടെ കാണുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രണയമുണ്ടോ? നിങ്ങളെ ആരെങ്കിലും നിങ്ങളറിയാതെ പ്രണയിക്കുന്നുണ്ടോ? പ്രണയമെന്നത് ഒരു മായാപ്രപഞ്ചമാണ്. പ്രണയം ഒരു വല്ലാത്ത ഫീലിംഗാണ്. അതൊരു മനോഹരമായ അനുഭൂതിയാണ്. നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവനുമായി അല്ലെങ്കിൽ അവളുമായി സംസാരിക്കുക, സമയം ചെലവഴിക്കുക, ഇതൊക്കെ നമുക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ആ സമയത്ത് വല്ലാത്തൊരു സന്തോഷവും എനർജിയും ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. പ്രണയം നമുക്ക് ആരോട് വേണമെങ്കിലും തോന്നാം. ചില പ്രണയം വൺ വേ ലവ് ആകും. ഈ വൺ വേ ലവിൽ ചിലപ്പോൾ തിരിച്ചും പ്രണയിക്കുന്നുണ്ടെങ്കിലോ? അത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള ട്രിക്സാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ point, eye to eye contact maintenance. നിങ്ങളെ ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെ കാണുന്ന രീതിയിലുള്ള ഒരു eye to eye contact maintain ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ അയാൾ ഏത് തിരക്കിനിടയിൽ നിന്നാലും കണ്ടെത്തും. ഉദാഹരണത്തിന് നമ്മുടെ പാരൻസ്, നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു തിരക്കിൽ നിന്നും കണ്ടെത്തുന്നത്? പെട്ടെന്ന് അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കും, അല്ലേ? അതാണ് ഈ സ്നേഹത്തിന്റെ ഒരു ഐ കോണ്ടാക്ട് പവർ എന്ന് പറയുന്നത്. ഇനി നിങ്ങളൊരു ഫംഗ്ഷനിൽ നിൽക്കുകയാണെന്ന് കരുതുക. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ആ ഫംഗ്ഷനിലുണ്ട്. ആ വ്യക്തി നിങ്ങൾ പോകുന്നിടം ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാകും. ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാക്കാനും സാധിക്കും. ഇതൊക്കെയാണ് സ്നേഹത്തിന്റെ eye to eye contact power എന്ന് പറയുന്നത്. ഈ കമിതാക്കൾ കണ്ണിൽ തന്നെ നോക്കിയിരിക്കുന്നതിന്റെ ഗുട്ടൻസ് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നതാണ് സ്നേഹം. ലവ്, അഫെക്ഷൻ ഇവയൊന്നുമില്ലാത്ത ലൈഫ് വളരെ ബോറിംഗ് ആയിരിക്കും. നമ്മളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ഒരാളുണ്ടാവുക എന്നത് തന്നെ ലൈഫിൽ വല്ലാത്ത മാറ്റങ്ങൾ വരുത്തും. അതുപോലെ നമ്മളെ ഇഷ്ടപ്പെടാൻ ഒരാൾ ഉണ്ടാവുക എന്നത് ജീവിക്കാൻ തന്നെ ഒരു സുഖമുള്ള കാര്യമാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഇഷ്ടമില്ലാത്ത ആരാണ് ഈ ലോകത്തുള്ളത്? ചിലപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാവാം അവൻ അല്ലെങ്കിൽ അവൾക്ക് എന്നോടൊരു അഫക്ഷൻ അല്ലെങ്കിൽ എന്തോ ഒരു സ്പാർക്കുണ്ടെന്ന്. ശരിക്കും നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തിയിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടോ എന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലോ? ഈ കൂട്ടർ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങൾ നോക്കുന്ന വ്യക്തിയിലും ഉണ്ടോ എന്ന് പരിശോധിക്കാം. രണ്ടാമത്തെ പോയിന്റാണ് ഷോൾഡർ വ്യൂ കോണ്ടാക്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ നേരിട്ട് കാണുന്നു എന്ന് കരുതുക. ആ വ്യക്തി നേരിട്ട് നോക്കാൻ I to I contact എടുക്കില്ല. കാരണം ടെൻഷൻ, പേടി, നാണം, ചമ്മൽ ഇതെല്ലാം കലർന്നൊരു ഭാവമായിരിക്കും അവരുടെ മുഖത്ത് ഉണ്ടാവുക. ആ സമയത്ത് അയാളുടെ നോട്ടം ഷോൾഡർ വ്യൂ ആയിരിക്കും. ഈ കൂട്ടർ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ടുള്ള നോട്ടമായിരിക്കില്ല നോക്കുക. ഇൻഡയറക്ട്ലി നിങ്ങൾ കാണാതെ ഒളിഞ്ഞും മറഞ്ഞു നിന്നുമുള്ള ഒരു നോട്ടമായിരിക്കും അവരിൽ നിന്നും ഉണ്ടാവുക.
ഇനി ഇപ്പോൾ നിങ്ങൾ ഒരാളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അയാൾ കാണാതെ അയാളെ നോക്കുക, അഥവാ നേരിട്ട് കാണേണ്ടി വന്നാൽ ചമ്മലും നാണവും കൊണ്ട് മുഖത്തേക്ക് നോക്കില്ല. പകരം ഷോൾഡറിലും മറ്റും വ്യൂ വെച്ച് സംസാരിക്കാൻ ശ്രമിക്കില്ലേ? അതാണ് ഈ ഷോൾഡർ വ്യൂ കോണ്ടാക്ട് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയാൽ ആളെ കൈയോടെ പിടികൂടാനും സാധിക്കും. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ തിരിഞ്ഞും മറഞ്ഞും നിന്ന് നോക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അവിടെ എന്തോ ഒരു സ്പാർക്കുണ്ടെന്ന്. മൂന്നാമത്തെ പോയിന്റാണ് ആക്സിഡന്റൽ ടച്ച്. നിങ്ങളെ മറഞ്ഞു നിന്ന് സ്നേഹിക്കുന്ന വ്യക്തി യാദൃശ്ചികമായി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് തരികയാണെങ്കിൽ അയാളുടെ കൈ ഒന്ന് അറിയാതെ നമ്മുടെ കയ്യിലൊന്ന് ടച്ചായി പോയാൽ പോലും ചുമ്മാ സോറി പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അവിടെ എന്തോ ഒരു സ്പാർക്കുണ്ടെന്ന്. ഇതൊരു എക്സ്പ്രഷൻ ഓഫ് അഫക്ഷനാണ്. ഇത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വ്യക്തിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇനി പെൺകുട്ടികളാണെങ്കിൽ ഇഷ്ടമുള്ള വ്യക്തിയെ കാണുമ്പോൾ സ്വന്തം മുടിയൊക്കെ ഒന്ന് വിരൽ കൊണ്ട് ഒതുക്കി ഇടയ്ക്ക് ജസ്റ്റ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ പെൺകുട്ടി നിങ്ങളുടെ മുന്നിലിരുന്ന മുടിയൊക്കെ ഒതുക്കി വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്ക് നിന്നെ ഇഷ്ടമാണ്. നാലാമത്തെ പോയിന്റാണ് ഫേസ് മോഡുലേഷൻ. നിങ്ങളെ ഇഷ്ടമുള്ള വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോൾ മുഖത്തുണ്ടാവുന്ന ചില മാറ്റങ്ങൾ, കണ്ണിൽ തൊടുക, മൂക്കിൽ പിടിക്കുക, ചുണ്ടിൽ തൊടുക, ഇതൊക്കെ ഫീലിംഗ് ഓഫ് അഫെക്ഷൻ ടൈമിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇത് ഓട്ടോമാറ്റിക്കലി വരുന്ന സൈൻസ് ഓഫ് ബോഡി ലാംഗ്വേജ് ആണ്. നിങ്ങൾ ഇനിയൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമുക്ക് ഇഷ്ടമുള്ള വ്യക്തി നമ്മളെയും സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അഞ്ചാമത്തെ പോയിന്റാണ് ബോഡി ലാംഗ്വേജ്. നിങ്ങളെ ഇഷ്ടമുള്ള വ്യക്തി ഇത് നിങ്ങൾ അറിയാതെ ഹായ്, ഹലോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ആ വ്യക്തിയുടെ കൃഷ്ണമണി വികസിക്കുന്നതായി കാണാൻ സാധിക്കും. അത് അത്രയ്ക്കിഷ്ടമുള്ള വ്യക്തിയെ കാണുമ്പോൾ മാത്രമായിരിക്കും സംഭവിക്കുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോഡി ലാംഗ്വേജ് സൈനാണ്. പരസ്പരം ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ മാറ്റം കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇഷ്ടമുള്ള വ്യക്തിയെ കാണുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ വികാസവും ഒരു പ്രതിഭാസമാണ്. ഇനിയൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നിങ്ങളെ ഇഷ്ടമുള്ള വ്യക്തിയാണോ അതെന്ന്. പ്രണയിച്ചാൽ മാത്രം പോരാ, പ്രണയം നിലനിർത്തുകയും വേണം. വിവാഹത്തിന് മുൻപും പിൻപും പ്രണയം നഷ്ടപ്പെടാതെ നോക്കാൻ ചില ട്രിക്കുകൾ അവതരിപ്പിക്കുന്ന ലോകപ്രശസ്ത പുസ്തകമാണ് the five love languages. ഈ പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാം. നമുക്കെല്ലാം അറിയാം ഒരു സ്നേഹബന്ധമുണ്ടാകുന്നത് വളരെ പെട്ടെന്നായിരിക്കുമെന്ന്. എന്നാൽ ജീവിതകാലം മുഴുവൻ നാം സ്നേഹിക്കുന്ന വ്യക്തിയെ നിലനിർത്തുക എന്നതാണ് വളരെ പ്രയാസം. പരസ്പര തർക്കം, പരാതികൾ, സംശയങ്ങൾ, ദേഷ്യം ഇവ കാരണങ്ങളാൽ ഇരു ബന്ധങ്ങളും തകരാൻ സാധ്യത അധികമാണ്. പല ജീവിത പങ്കാളികളും എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല സ്വന്തം പങ്കാളിയുമായി നമ്മുടെ സ്നേഹബന്ധം എങ്ങനെ നിലനിർത്താമെന്ന്. പ്രശസ്തനായ ഫാമിലി കൗൺസിലർ Gary Chapman ന്റെ പുസ്തകമായ the five love languages അഥവാ അഞ്ച് സ്നേഹഭാഷകൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ അറിവുകൾ നിങ്ങൾക്കായി പകർന്നു നൽകുന്നത്.
സ്നേഹം നിലനിൽക്കുന്നതിന് Gary Chapman നൽകുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഒരു ലവ് ടാങ്കുണ്ട്. ഹൃദയത്തിൽ ലവ് ടാങ്ക് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് തന്റെ ലൈഫ് പാർട്ട്ണർക്ക് വേണ്ടി എന്തും ചെയ്യുക. തിരിച്ച് ലവ് ടാങ്കിന്റെ അളവ് കുറയുമ്പോൾ വളരെയധികം നിരാശയും ജീവിതം തന്നെ മടുത്തുവെന്ന് തോന്നുകയും ചെയ്യും. അവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഭാര്യയ്ക്ക് ഭർത്താവിനോട് മതിപ്പ് കുറയുന്നു. നമ്മുടെ ജീവിത പങ്കാളിയുടെ ലവ് ടാങ്ക് നിറയണമെങ്കിൽ അവരോട് അവർക്കിഷ്ടമുള്ള സ്നേഹഭാഷയിൽ നിന്ന് സംസാരിക്കാനും സ്നേഹിക്കാനുമൊക്കെ പഠിക്കേണ്ടതുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചും അത് ആഴത്തിൽ പഠിച്ച് ആ സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടിയുള്ള പ്രാഥമികമായ ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയാണ് ഈ ഫൈവ് ലാംഗ്വേജസ് എന്ന പുസ്തകത്തിലൂടെ Gary Chapman. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി അവനോ അവളോ ആരാണെങ്കിലും അത് വേഗം കണ്ടുപിടിച്ചോളൂ. എന്നിട്ട് മടിക്കാതെ ഉള്ളിലെ പ്രണയത്തെ തുറന്നു പറഞ്ഞോളൂ. പ്രണയം നിലനിൽക്കാനുള്ള തന്ത്രങ്ങളും പ്രയോഗിച്ചോളൂ. നിങ്ങൾക്കൊരു പ്രണയമുണ്ടെങ്കിൽ, അതല്ല നിങ്ങളറിയാതെ നിങ്ങളെ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവ സഫലമാവട്ടെ. ആയിരം പ്രണയപുഷ്പങ്ങൾ വിരിയട്ടെ ഹൃദയത്തിന്റെ ഭാഷകളാൽ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.